ഈ കേരളത്തിൽ ഇനി സമകാലികമായ അടുത്തത് എന്തെങ്കിലും ഒന്ന് പ്രവചിക്കാൻ കഴിയുമോ?
ഒന്നുമില്ല, ഒന്നും പറയാൻ പറ്റുന്നില്ല.
2026-ൽ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു
ശബരിമല ഇഷ്യൂ, അവിടെ ഒരു സ്വർണ്ണ പ്രശ്നം വെക്കണമെങ്കിൽ
താങ്കൾ ശബരിമലയിലെ ഈ സ്വർണ്ണ പ്രശ്നം പറഞ്ഞു, അയ്യപ്പൻ നിയന്ത്രിക്കുന്നതാണ് ഈ പഞ്ചഭൂതങ്ങൾ പറഞ്ഞത്. അപ്പോൾ അയ്യപ്പൻ എന്തെങ്കിലും ഒരു തട്ടുകേട് സംഭവിക്കുകയാണെങ്കിൽ ഇവരെ വെച്ചായിരിക്കും തിരിച്ച് പ്രത്യാഘാതങ്ങൾ നൽകുക എന്ന് പറയുന്നു. അത്തരത്തിൽ അതൊരു മിത്താണോ?
പഞ്ചഭൂതങ്ങളെ നിയന്ത്രിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് അയ്യപ്പനെ 2017 തൊട്ടപ്പം പ്രളയം വന്നത്. വെള്ളം, വായു അല്ലെങ്കിൽ അഗ്നി, ഇതിൻ്റെ രണ്ടിൻ്റെ എന്തെങ്കിലും ഒരു പ്രത്യാഘാതം ഭയങ്കരമായിട്ടുണ്ടാകും.
അത് പ്രവചിച്ചതാണോ?
ആ പ്രവചിച്ചാണ്. അയ്യപ്പനെ എന്തെങ്കിലും നമ്മൾ ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ പഞ്ചഭൂതങ്ങളെ വെച്ചാണ് തിരിച്ചത്. അവരെല്ലാവരും ഏതൊക്കെയോ കഴിവുകൾ കൊണ്ടുവന്ന് എനിക്ക് തന്നതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. I am an Indian and Indian is going to rule the British people who were ruling us for more than I think 300 years or something like that. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ പറയുമ്പോഴേ അത് ഓപ്പൺ ആവുള്ളൂ. നിങ്ങൾ ക്ലോസ്ഡ് ആണിപ്പോൾ. You are actually close to me, you are not open to me because I don't know anything about you. I know only your face. പിന്നെ നിങ്ങൾ ചോദ്യം ചോദിക്കണു, ഞാൻ എന്തെങ്കിലും മറുപടി പറയണം, അത്രയേ ഉള്ളൂ. So when you are closed, I cannot tell anything. എൻ്റെ കൂടെ ഒരു ഹാഫ് ആൻ അവർ ഓപ്പൺ ആകണം. The other person should be open to me. ഓപ്പണായി സംസാരിക്കുമ്പം mostly 100% their problem will be solved. പക്ഷെ അത് നമ്മൾ അങ്ങനെ ആധികാരികമായിട്ട് പറയുന്നില്ല. നടന്ന 2-3 ഇൻസിഡൻറ്റിൽ എനിക്ക് അങ്ങനെ തോന്നി, അതുകൊണ്ട് പറഞ്ഞത്.
അല്ല, അപ്പോഴൊരു ചോദ്യമല്ലേ, ഇപ്പോൾ ഋഷി സുനക്കായാലും ഡൊണാൾഡ് ട്രംപിൻ്റെ കാര്യമായാലും ഇവരൊന്നും താങ്കളുമായി ഓപ്പൺ അപ്പ് ചെയ്യുന്ന വ്യക്തികളല്ല.
അല്ലല്ല,
അപ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ളൊരു ഇൻസിഡൻറ്റ് തോന്നുക?
ഞാൻ പറഞ്ഞില്ലേ, ഇവർ first Rishi Sunak is an Indian, it's a pride for me. ഇപ്പം നിങ്ങൾ എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. നിങ്ങൾ നാളെ ഒരു MP ആവണമെങ്കിൽ എനിക്ക് സന്തോഷം വരില്ലേ? MLA ആയ സന്തോഷം വരില്ലേ? അപ്പോൾ ബ്രിട്ടൻ്റെ പ്രൈം മിനിസ്റ്റർ നമ്മളെ റൂൾ ചെയ്ത ബ്രിട്ടീഷിനെ ഇന്ത്യൻ റൂൾ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ എൻ്റെ പ്രൈഡല്ലേ? You should understand that. അപ്പോൾ എനിക്കൊരു പ്രൈഡാണത്. ആൾ ഇന്ത്യൻസ് അവരൊക്കെല്ലാം സാധാരണ പ്രൈഡ്, എനിക്ക് it's A higher pride. ഞാൻ കുറച്ചുകൂടി ഹയറായിട്ട് അതിനെ എടുക്കണു, അതുകൊണ്ട് ഞാൻ പ്രവചിക്കണു. അല്ലെങ്കിൽ ഞാനും നിങ്ങളെപ്പോലെ ഋഷി ജയിച്ചാൽ എന്താ, തോറ്റാൽ എന്താ, എനിക്കെന്താ? It is in Britain, നമുക്കൊന്നുമില്ല, നമ്മൾ മിണ്ടാതിരിക്കും. പക്ഷെ ഞാൻ വന്ന് കൂടുതൽ ഇൻവോൾവ് ആയും because I liked it so much than you. മനസ്സിലായി? നിങ്ങളെക്കാളും ഞാൻ ഇൻവോൾവ് ആയി. ഇപ്പം എല്ലാവരും എല്ലാത്തിലും ഇൻവോൾവ് ആവില്ലല്ലോ. ഇപ്പം നിങ്ങൾ നോർമൽ ആരും ഇൻവോൾവ് ആയിട്ടില്ല. ഇന്ത്യൻസ് എല്ലാവരും ഋഷി സുനക് എന്ന് പറഞ്ഞ് ഉണ്ടായിരുന്നല്ലോ, ഇൻവോൾവ് ഒന്നും ആയിട്ടില്ല. നോബഡി വുഡ് ഈവൻ പ്രേഡ്, പ്രാർത്ഥിച്ചിട്ട് പോലും ഉണ്ടായില്ല. പക്ഷേ ഞാനത് പറയാൻ കാരണം അത് എൻ്റെ സോളിനെ ടച്ച് ചെയ്യണു. Because I am an Indian and Indian is going to rule the British people who were ruling us for more than I think 300 years or something like that.
അപ്പോൾ അതൊരു പ്രൈഡാണ്. It is not a personal opinion. അത് പേഴ്സണൽ അയാളുടെ കുടുംബത്തിനെ പറ്റിയല്ലല്ലോ ഞാൻ പറയണത്, ജനറൽ അല്ലേ. സി, റൂളിങ്, റൂള്, കിങ് അതൊക്കെ പറഞ്ഞാൽ ജനറലാണ്.
എല്ലാ കാര്യങ്ങളിലും ഇത്തരത്തിൽ ജനറലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിങ്ക്സേ വരാറുള്ളൂ.
അങ്ങനെയല്ല, അതായത് പേഴ്സണലായിട്ട് വരും.
അത്തരത്തിൽ പേഴ്സണലായിട്ട് വന്ന് എന്തെങ്കിലും ഒരു സാധനം,
പേഴ്സണലായിട്ട് വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഹൃദയത്തെ എന്നെ ടച്ച് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ, എൻ്റെ സോളിനെയോ എൻ്റെ ഹൃദയത്തിനോ ടച്ച് ചെയ്യുന്ന എന്ത് തൊട്ടാൽ അതിനെന്തെങ്കിലും ഒരു ആക്ഷനോ,
അതെ, അതായത് താങ്കളുടെ ജീവിതത്തിൽ പേഴ്സണലായി അത്തരത്തിൽ നിന്നൊരു വ്യക്തിക്ക് ആ ഒരു ഘട്ടം വന്നപ്പോൾ അത് താങ്കൾ പറഞ്ഞത് സംഭവിച്ചു. അങ്ങനെ ഒരു സന്ദർഭം വിവരിക്കാമോ?
അതായത് നോർമലായിട്ട് നമുക്ക് രണ്ട് വിധത്തിലാണ് നമ്മുടെ മനസ്സിനെ ബാധിക്കുന്നത്. ഒന്ന് കൂടുതൽ സന്തോഷം, അതും നമ്മുടെ മനസ്സിനെ വല്ലാണ്ട് ബാധിക്കും. We will be very very happy. മറ്റൊന്ന് മനസ്സിനെ വേദനിപ്പിക്കുന്നത്. അപ്പം വേദനിപ്പിച്ച് കഴിഞ്ഞാൽ നോർമലായിട്ട് തന്നെ സങ്കടപ്പെടും, എല്ലാവരും സങ്കടപ്പെടും. എൻ്റെ കേസിൽ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എന്തെങ്കിലും ഒന്ന് പനിഷ് ചെയ്യണം എന്നുള്ള സെൻസിൽ പോകും എന്നെ വേദനിപ്പിക്കുമ്പോൾ, എൻ്റെ പേഴ്സണലായിട്ട് പറയണം. ബട്ട് ലേറ്റർ ഞാനത് മാറ്റി, റിയലൈസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനത് മാറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും നമ്മൾ കേഴ്സ് ചെയ്യാൻ പാടില്ല, നമ്മൾ ആരെയും വേദനിപ്പിക്കാൻ പാടില്ല എന്നാണ് തൊഴുന്നത് തന്നെ. ദൈവത്തോട് തൊഴുന്നത് തന്നെ എന്നെ അറിയാണ്ട് പോലും ആരെയും നമ്മൾ വേദനിപ്പിക്കാനോ പറയാനോ പാടില്ല എന്നുള്ളതാണ്.
അത്തരത്തിൽ പണിഷ് ചെയ്യാനുള്ളൊരു അമാനുഷിക ശക്തി ഉണ്ടല്ലേ?
മാനുഷിക ശക്തി എന്ന് പറഞ്ഞാൽ അത് നടക്കണു. അത് ശക്തിയാണോ അത് ദൈവം തീരുമാനിച്ചതാണോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ദൈവം തീരുമാനിച്ചതാണ്, അല്ല പറയാൻ പറ്റില്ല എന്നല്ല, ദൈവം തീരുമാനിച്ചതാണ്. അത് ഞാൻ വിചാരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ദൈവം തീരുമാനിക്കുന്ന ഒരു കാര്യം എന്നിലൂടെ വിചാരിക്കപ്പെടും. I mean I think എനിക്കൊരു തോട്ടായിട്ട് വരുന്നു. ദൈവം പറയാത്തൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. ദൈവം പറഞ്ഞത് മാത്രമേ നടക്കുള്ളൂ. പിന്നെ ദൈവം നടക്കാൻ പോണതിന് എന്നിൽ കൂടെ പറയിക്കണു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അത് ആ വേദന വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. അതൊക്കെ ചിലതൊക്കെ നടക്കും, ചിലത് നമ്മൾ വേണ്ട പറയും, നടക്കണ്ടെന്നും പറയും. ഇപ്പോൾ ട്രംപിൻ്റെ കാര്യം തന്നെ ഞാൻ ഇനാക്റ്റീവ് ആകുമെന്ന് പറഞ്ഞത് എങ്ങനെ വേണമെങ്കിലും ആകാം. ഈ മേ ബി എന്തായാലും സുഖക്കേട് വരെ അങ്ങനെ എന്തെങ്കിലും ആകാം. He may not even exist, അതുവരെയും ആകാം, അതുവരെയും ആകാം.
ഓ,
പക്ഷേ ഞാൻ പേഴ്സണലായിട്ട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു പോയി പറഞ്ഞു, എൻ്റെ പ്രവചനം ശരിയാകാൻ വേണ്ടി നത്തിങ് should happen. അതാണ് അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുക.
ഈ കേരളത്തിൽ ഇനി സമകാലികമായ അടുത്തത് എന്തെങ്കിലും ഒന്ന് പ്രവചിക്കാൻ കഴിയുമോ?
ഇല്ല, ഒന്നുമില്ല, ഒന്നും പറയാൻ പറ്റുന്നില്ല. എനിക്ക് എൻ്റെ തോട്ട്സിൽ വരുന്നില്ല,
ഈ 2026 തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ജനറൽ,
അതിലും വരുന്നില്ല. ഒന്ന് ഇത്ര നേരമില്ല. ഇനി ഞാൻ എന്തെങ്കിലും കൂടുതൽ ഇൻവോൾവ് ആകുകയോ പൊളിറ്റിക്സിൽ, അപ്പോൾ പൊളിറ്റിക്സിൽ ഞാൻ അത്ര ഇൻവോൾവ് അല്ല ഫസ്റ്റ് ഓഫ് ഓൾ. അതെന്തുകൊണ്ടോ അല്ല. ആ ഇൻവോൾവ് ആകുകയാണെങ്കിൽ ഒരു ചാൻസ് ഉണ്ട് പറയാൻ, പക്ഷേ അത് ഇപ്പോഴുണ്ടോ വെച്ചാൽ ഇപ്പോഴില്ല. എൻ്റെ തോട്ട് പ്രോസസ്സിലൊന്നും അത് വന്നിട്ടില്ല. ആകെ കൂടി വന്നത് ഇപ്പം ശബരിമല ഇഷ്യൂ, അവിടെ ഒരു സ്വർണ്ണ പ്രശ്നം വെക്കണമെങ്കിൽ അതുകൊണ്ട് ജനങ്ങൾക്കും അമ്പലത്തിനും എല്ലാം നാട്ടിനും എല്ലാം ഗുണമുണ്ടാകും എന്നുള്ളതാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നും എനിക്ക് അത്ര പെട്ടെന്ന് കിട്ടുന്നില്ല.
താങ്കൾ ശബരിമലയിലെ ഈ സ്വർണ്ണ പ്രശ്നം പറഞ്ഞു, അയ്യപ്പൻ നിയന്ത്രിക്കുന്നതാണ് ഈ പഞ്ചഭൂതങ്ങൾ പറഞ്ഞത്. അപ്പോൾ അയ്യപ്പൻ എന്തെങ്കിലും ഒരു തട്ടുകേട് സംഭവിക്കുകയാണെങ്കിൽ ഇവരെ വെച്ചായിരിക്കും തിരിച്ച് പ്രത്യാഘാതങ്ങൾ നൽകുക എന്ന് പറയുന്നു. അത്തരത്തിൽ അതൊരു മിത്താണോ?
മിത്ത് എന്നുള്ള ചോദ്യമേ ഇല്ല ഇവിടെ. Okay, Hindu gods are very powerful gods, very powerful. Ayyappan എന്ന് പറഞ്ഞത് പഞ്ചഭൂതങ്ങളുടെയും അച്ഛൻ, നിയന്ത്രണം ചെയ്യുന്ന ആളാണ് അയ്യപ്പൻ. പഞ്ചഭൂതങ്ങളെ നിയന്ത്രിക്കുന്ന ആളാണ് അയ്യപ്പൻ. അതുകൊണ്ടാണ് അയ്യപ്പനെ 2017 തൊട്ടപ്പം പ്രളയം വന്നത്, വെള്ളം.
ആ,
ആ സമയത്ത് തന്നെ തമിഴ്നാട്ടിൽ 2018 ആ സമയത്ത് നവംബറോ ഡിസംബറോ ആ സമയത്ത് തന്നെ തമിഴ്നാട്ടിൽ നിന്ന് കുറേ ലേഡീസിനെ ഇങ്ങോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു ശബരിമലക്കാർ യുവതി പ്രവേശനം.
യുവതി പ്രവേശനം
അപ്പം അതും എന്നെ കുറച്ച് വേദനിപ്പിച്ച ഒരു ഇതാണ്. അന്ന് ഞാൻ പ്രത്യേകമായിട്ട് പറഞ്ഞ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സൗത്ത് ഇന്ത്യയിൽ വായു അല്ലെങ്കിൽ അഗ്നി, ഇതിൻ്റെ രണ്ടിൻ്റെ എന്തെങ്കിലും ഒരു പ്രത്യാഘാതം ഭയങ്കരമായിട്ടുണ്ടാകും.
അത് പ്രവചിച്ചതാണ്.
ആ പ്രവേശിച്ചാണ്. അത് വാട്സപ്പൊക്കെ മെസ്സേജ് അയച്ചതാണ്, പക്ഷേ 18 അയച്ചതൊന്നും റിട്രീവ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അത് പോയി. എൻ്റെ അടുത്ത് ആകെ പ്രൂഫുള്ളത് ഇയാളുടെ മാത്രമേ ഉള്ളൂ, ഋഷി സുനക്കിൻ്റെ മാത്രമേ ഉള്ളൂ, സ്ക്രീൻഷോട്ട്. അപ്പം അന്ന് ഞാൻ പറഞ്ഞത് എനിക്കും പെട്ടെന്ന് മനസ്സിലായത്, ഓ അയ്യപ്പൻ പ്രളയം കൊടുത്തപ്പം എനിക്ക് മനസ്സിലായത് അയ്യപ്പൻ പഞ്ചഭൂതങ്ങളിൽ വെച്ചിട്ടാണ് പനിഷ്മെൻറ്റ് കൊടുക്കുന്നത്. അതിൽ അയ്യപ്പൻ ഞാൻ പറഞ്ഞ പോലെ പഞ്ചഭൂതങ്ങളുടെ തലവനാണ്. അയ്യപ്പനെ എന്തെങ്കിലും നമ്മൾ ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ പഞ്ചഭൂതങ്ങളെ വെച്ചാണ് തിരിച്ചടിക്കുന്നത്. അപ്പം ഈ തമിഴ്നാട്ടിന് യുവതി പ്രവേശനം തമിഴ്നാട്ടിൽ നിന്ന് കുറേ യുവതികൾ വന്നതുകൊണ്ട് തമിഴ്നാട്ടിൽ ഞാൻ പറഞ്ഞു വായു അല്ലെങ്കിൽ അഗ്നി. അപ്പം ഞാൻ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞു. എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി പെർഫെക്ഷൻ ഉണ്ടോ അറിയാൻ വേണ്ടിയിട്ടാണ്. വെദർ ഞാൻ പറയുന്നത് എനിക്ക് വരുന്ന തോട്ട്സ് കുറച്ചുകൂടി പെർഫെക്റ്റ് ആണോ എന്ന് എനിക്ക് തന്നെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വായു അല്ലെങ്കിൽ അഗ്നി എന്ന് പറഞ്ഞത്.
അപ്പോൾ അവിടെയും മഴ വന്നിരിക്കാം. മഴ വന്നാണെങ്കിൽ എൻ്റെ തെറ്റി, എൻ്റെ പ്രവചനം തെറ്റി. വേറെ എന്തെങ്കിലും ഇതാണെങ്കിൽ എൻ്റെ പ്രവചനം തെറ്റി. എർത്ത് ആണെങ്കിൽ എൻ്റെ പ്രവചനം തെറ്റി. അവിടെ ഞാൻ പറഞ്ഞത് വായു അല്ലെങ്കിൽ അഗ്നി എന്നാണ് പറഞ്ഞത്. അവിടെ കൊടുങ്കാറ്റാണ് വന്നത്. അപ്പോൾ അതും സത്യമായി. എനിക്ക് വേണ്ടിയിട്ടാണ് അത് ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ആരെയും പ്രൂവ് ചെയ്യാനൊന്നും വേണ്ടിയിട്ടല്ല. അത് എനിക്ക് അത് സത്യമായി. അപ്പോൾ എനിക്ക് എന്നെ തന്നെ ഒരു ബോധ്യപ്പെടുത്തേണ്ട ഒരു ഇത് കിട്ടി. സോ I am correct, ഞാൻ പറയുന്നത് തെറ്റല്ല, ശരിയാണ്. അപ്പം ദൈവങ്ങൾ they select some people, the God select some people. കുറേ പേരെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് ചില കഴിവുകൾ കൊടുക്കും.
കഴിവുകൾ
ഇപ്പം എൻ്റെ കഴിവൊക്കെ എങ്ങനെ വന്നു ഞാൻ തന്നെ ആലോചിച്ചാണ്. അത് എന്തിനാണ്, എനിക്ക് എങ്ങനെ കിട്ടി? കാരണം എനിക്ക് ബാക്ക്ഗ്രൗണ്ടൊന്നുമില്ല, ഞങ്ങൾ വേദങ്ങളും മന്ത്രങ്ങളും അങ്ങനെ സകല പഠിച്ചിട്ടൊന്നുമില്ല, വലുതായിട്ട് ഭക്തിമാർഗത്തിലും ഇല്ല. അപ്പോൾ എനിക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു കഴിവ് കിട്ടിയത്? 2-2.5 കൊല്ലം മുമ്പ് ബ്രിട്ടനിൽ സംഭവിക്കാൻ പോണ കാര്യത്തിനെ ഞാൻ പ്രവചിക്കുക എന്ന് പറഞ്ഞാൽ അത്ര സിമ്പിളല്ല. അത് എനിക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട്. It is not that simple. കാരണം ഇത്രയും പ്രഡിക്ഷൻ ചെയ്യുന്ന ലോകത്തിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്, പവർഫുള്ളായിട്ട് പ്രഡിക്റ്റ് ചെയ്യുന്ന ആൾക്കാർ. അവർക്കാർക്കും അറിഞ്ഞില്ലല്ലോ പറയാൻ. 500-800 കോടി ജനങ്ങളിൽ ഞാൻ ഒരാളല്ലേ പറഞ്ഞുള്ളൂ, അതിനെൻ്റെ അടുത്ത് പ്രൂഫുണ്ട്. അപ്പം അത്രത്തോളം ഷാർപ്പായിട്ട് പറയാൻ കഴിവുള്ള കഴിവ് എനിക്ക് എങ്ങനെ വന്നു, എന്തിനു വന്നു എന്ന് ഞാൻ തന്നെ ആലോചിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ആൻസർ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പതിനായിരക്കണക്കിന് ജന്മങ്ങളുടെ ശേഷം കിട്ടിയ അതിലെല്ലാവരുടെയും കൂടെ കിട്ടിയ കഴിവാണിതെന്ന്. അപ്പോൾ എല്ലാവരും പറയുമ്പം മാക്സിമം നിങ്ങൾ അറിയാമായിരിക്കും, പ്രീവിയസ് കർമ്മ, പ്രീവിയസ് ജന്മ.
ആ
നോ, എൻ്റെ അറിവിൽ ഞാൻ പറയുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് വർഷങ്ങൾ ട്രാവൽ ചെയ്ത് എൻ്റെ അച്ഛനും അച്ഛൻ്റെ മുത്തശ്ശനും അങ്ങനെ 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 അവരെല്ലാവരും ഏതൊക്കെയോ കഴിവുകൾ കൊണ്ടുവന്ന് എനിക്ക് തന്നതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിച്ചത് കൊണ്ട് ലോകത്ത് വേൾഡിൽ നമ്മുടെ ഈ പ്രാർത്ഥനയിൽ ആരും കൊടുക്കാത്ത ഒരു പ്രാർത്ഥന, ഇതുവരെ ആർക്കും കിട്ടാത്ത പ്രാർത്ഥന, ആരും കൊടുക്കാത്ത ഒരു പ്രാർത്ഥന, അത് ഞാൻ പറയാം. ആരും കൊടുത്തിട്ടില്ല ഇതുവരെ, ആർക്കും കിട്ടിയിട്ടില്ല. ജനങ്ങൾക്ക് പോകണം എന്നുള്ള ഒരു എനിക്ക് കിട്ടിയതാണ് അത്. ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ എനിക്ക് കിട്ടിയ പ്രാർത്ഥനയാണ്, വളരെ വിശേഷമുള്ള പ്രാർത്ഥനയാണ്. അത് വിശേഷമുണ്ടോ ഇല്ലയോ എന്നുള്ളത് കേൾക്കുന്ന ജനങ്ങൾ തീരുമാനിക്കണം. പക്ഷേ എനിക്ക് തോന്നിയത് വളരെ വിശേഷമുണ്ടോ എന്നുള്ളതുകൊണ്ട് ഞാനത് ജനങ്ങളിൽ എത്തണം എന്ന് പറയാണ്. ഞാനത് ആക്ച്വലി വിട്ടുപോയതാണ്, മറന്നു പോയതാണ്. ഇപ്പം ഈ ടോക്ക് വന്നപ്പോൾ ഓർമ്മ വന്നതാണ്. അതായത് അത് പ്രാർത്ഥനയാണ്, മന്ത്രവും ജപവും ഒന്നുമല്ല, ഇറ്റ്സ് പ്രാർത്ഥനയാണ്. എൻ്റെ അമ്മയുടെ പേര് മീനാക്ഷി അമ്മാൾ, എൻ്റെ അച്ഛൻ്റെ പേര് നടരാജൻ ആചാരി. രണ്ടുപേരും ശിവൻ്റെ കണക്റ്റഡാണ്. ഞങ്ങളുടെ അമ്പലം, ഞങ്ങളുടെ വീട് നിൽക്കുന്നതും ശിവൻ്റെ സ്ഥലമാണ്, ശിവക്ഷേത്രത്തിന് ബന്ധപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ പ്രാർത്ഥന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വന്ദേ മാതാ മാതൃപരമ്പരാം, വന്ദേ പിതാ പിതൃപരമ്പരാം, വന്ദേ ഗുരു ഗുരുപരമ്പരാം, വന്ദേ ഋഷി പരമ്പരാം, വന്ദേ സകല ജീവജാല പരമ്പരാം, വന്ദേ നാഗപരമ്പരാം, വന്ദേ കുലദേവത, വന്ദേ ഗണപതിം, വന്ദേ പഞ്ചഭൂതാനാം, വന്ദേ നവഗ്രഹാനാം, വന്ദേ ദേവീ പരമ്പരാം, വന്ദേ ദേവപരമ്പരാം, വന്ദേ ലക്ഷ്മീ ദേവി, വന്ദേ സരസ്വതി, വന്ദേ പാർവതീ ദേവി, വന്ദേ വിഷ്ണു, വന്ദേ ബ്രഹ്മ, വന്ദേ മഹാദേവ. ഇത്
കിട്ടിയ പ്രാർത്ഥനയാണ്.
എനിക്ക് കിട്ടിയ പ്രാർത്ഥന ഒരു 15-20 ദിവസം മുമ്പ്.
അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു പ്രാർത്ഥനയാണ്.
അല്ല, ഇതെന്താന്ന് പറഞ്ഞാൽ this covers the whole universe. അതാണ് നിങ്ങൾ അറിയേണ്ടത്. നമ്മൾ നോർമലായിട്ട് പ്രാർത്ഥിക്കുമ്പം ശിവനെ പ്രാർത്ഥിക്കും, ബ്രഹ്മ എല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് കവേഴ്സ് the whole universe, മൊത്തം ലോകത്തെയാണ് നമ്മൾ വന്ദേ എന്ന് പറഞ്ഞ് തൊഴുന്നത്, മൊത്തം ലോകത്തെയാണ്. ഇങ്ങനെ നമ്മൾ തൊഴുത് കഴിഞ്ഞാൽ നമ്മൾക്ക് അതിൻ്റെ ഫലം കിട്ടിയേ പറ്റൂ. മനസ്സിലായോ? അത് അത്രയും പവർഫുള്ളാണ് എന്ന് എനിക്ക് ഫീൽ തോന്നിയത് കൊണ്ടാണ് ഞാനിത് എല്ലാവർക്കും പോകണം, ജനങ്ങൾക്ക് എല്ലാവർക്കും ഇത് എത്തണം. If they feel it is powerful, let them do it. Decide ചെയ്യേണ്ടത് ജനങ്ങളാണ്.
ഈ താങ്കളുടെ പ്രവചനമൊക്കെ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ വിളിക്കാറുണ്ടോ തങ്ങളെ പറ്റി പ്രവചിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട്?
ഞാൻ ഉദ്ദേശിച്ചതായിരുന്നില്ല, പക്ഷേ കോണ്ടാക്ട് ചെയ്തു, വളരെ കുറച്ച് പേരെ കോണ്ടാക്ട് ചെയ്തു. അപ്പം ഈ കോണ്ടാക്ട് എന്നെ വിളിച്ചവരെ ഞാൻ എല്ലാ കോളും അറ്റൻഡ് ചെയ്തു. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൾ ഫോൺ ചെയ്യണ എല്ലാവരും ഒരു വിഷമ ഘട്ടത്തിൽ നിന്നാണ് എന്നെ വിളിക്കുന്നത്. അപ്പം നമ്മൾ ഫോൺ അറ്റൻഡ് ചെയ്യാതിരുന്നാൽ അവർക്ക് ഭയങ്കര മനോവിഷമം വരും. അതുകൊണ്ട് എനിക്ക് സോൾവ് ചെയ്യാൻ അറിയോ അറിയില്ലയോ എന്നൊന്നും എനിക്കറിയില്ല, എനിക്ക് ഒന്നും അറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ I am a normal man, common man. നിങ്ങൾ ചോദിച്ചാൽ ആ സമയത്ത് എന്തെങ്കിലും തോന്നിയാൽ അങ്ങനെ പറയും, അത് മോസ്റ്റ്ലി നടക്കും, അത്രയേ ഉള്ളൂ.
അങ്ങനെ പ്രശ്നം പരിഹരിക്കപ്പെട്ട ഏതെങ്കിലും സന്ദർഭമുണ്ടോ?
റീസെൻ്റായിട്ടുള്ള ഒരു 10-15 ദിവസം മുമ്പ്, ഒരു 20 ദിവസം ഒരു മാസം ഇപ്പുറത്ത് നടന്ന ഒരു വിഷയമാണ്. അപ്പം കൊല്ലത്ത് നിന്ന് എന്നെ ഒരാൾ വിളിച്ചു. വിളിച്ചിട്ട് അയാൾക്ക് ഭയങ്കരമായ പ്രശ്നം. എന്നോട് ചോദിച്ചു, ഇങ്ങനെ എനിക്ക് ഇൻകം ഇല്ല, വരുമാനമില്ല, എന്തെങ്കിലും തുടങ്ങാനുള്ള ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ല, ആകെ കൂടിയുള്ളത് ഒരു വീടാണ്. ആ വീട് സെയിലായാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് എനിക്കൊരു കോൾ വന്നു. ഞാൻ ഇങ്ങനെ വിഷമമായതുകൊണ്ട് ഒരു 10-15 മിനിറ്റ് 20 മിനിറ്റ് സംസാരിക്കും. അപ്പോൾ ഞാൻ മൂപ്പരോട് പറഞ്ഞു, എനിക്ക് ഇങ്ങനെ പേഴ്സണലായിട്ട് ഒരാളുടെ പ്രോബ്ലം സോൾവ് ചെയ്യാനോ പ്രെഡിക്റ്റ് ചെയ്യാനോ പറയാനോ ഉള്ള കഴിവുള്ള പോലെ എനിക്ക് തോന്നുന്നില്ല. ഞാൻ അങ്ങനെ പരീക്ഷിച്ചിട്ടുമില്ല, എനിക്കറിയൂല ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു അസ്ട്രോളജറെ പോയി ആദ്യം കാണും. എൻ്റെ മനസ്സിൽ തോന്നുന്ന അതാണ്, അസ്ട്രോളജറെ പോയി കാണും, നിങ്ങളുടെ കാര്യം ശരിയാകും. ഒരു 10-15 ദിവസം കഴിഞ്ഞ പിന്നെ എനിക്കൊരു ഫോൺ വന്നു. ഗുരുവേ കോടി നമസ്കാരം, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു. അതെ, എനിക്ക് ആ സമയത്തും കണ്ണിൽ വെള്ളമൊക്കെ വന്നു. അയാൾ അങ്ങനെയാണ് പറഞ്ഞത്. He was in such a terrible condition. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഓ, കഴിഞ്ഞില്ലേ, സന്തോഷം, എനിക്ക് അത്രയേ വേണ്ടൂ. ഞാൻ വലുതായിട്ടൊന്നും ചെയ്തില്ല. ഞാനൊരു അസ്ട്രോളജറെ കണ്ടിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചെയ്യുമെന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അത് ചെയ്തു, സംഗതി ശരിയായി. അപ്പോൾ എൻ്റെ പവർ കൊണ്ടൊന്നും ഞാൻ പറഞ്ഞു അഗൈൻ, എൻ്റെ പവറൊന്നുമല്ല, ഞാനൊരു മെസ്സഞ്ചർ പോലെയാണ്. I am only a messenger, like reminder, messenger എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അയാൾക്ക് ആൾറെഡി ആ അസ്ട്രോളജറൊക്കെ അറിയാം. ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ അയാൾക്ക് അസ്ട്രോളജർ അറിയാം. പക്ഷേ അയാൾ മറന്നു, കാണാനൊന്നും കണ്ടിട്ടുണ്ട്, പക്ഷേ ആ സിറ്റുവേഷനിൽ കാണാൻ പോയില്ല. ഞാൻ പറഞ്ഞ പിന്നെയാണ് പോയത്.
ഓക്കെ,
അപ്പം ഞാൻ വന്ന് ഒരു റിമൈൻഡറും ഒരു മെസ്സഞ്ചറും പോലെയാണ്. അതേ എനിക്കറിയുള്ളൂ, അല്ലാണ്ട് എനിക്ക് വലിയ കഴിവൊന്നുമില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ കഴിഞ്ഞാൽ എനിക്ക് സന്തോഷം. അങ്ങനെ.
എന്തായാലും ഇത്രയും നേരം നമ്മളോടൊപ്പം സമയം ചിലവഴിച്ചതിന് വളരെയധികം നന്ദി.
നന്ദി.
അപ്പോൾ അങ്ങ് ശിവഭക്തനാണ്. അപ്പോൾ ഒരു ശിവഭക്തി ഗാനം പാടിക്കൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം.
ഓം നമ ശിവായ. കാശിയിൽ പാതി കൽപ്പാത്തിയിൽ വാണരുളും വിശ്വനാഥസ്വാമിയേ ശരണം. അമ്മേ വിശാലാക്ഷി ദേവിയേ ശരണം. കാശിയിൽ പാതി കൽപ്പാത്തിയിൽ വാണരുളും വിശ്വനാഥസ്വാമിയേ ശരണം. അമ്മേ വിശാലാക്ഷി ദേവിയേ ശരണം.
കൽപ്പാത്തിരഥോത്സവം കൊടിയേറി കഴിയുമ്പോൾ ഭക്തർക്കെല്ലാം ആനന്ദം. ഓം നമ ശിവായ മന്ത്രജപം പാലക്കാട്ടിൻ്റെ ഉത്സവം. കാശിയിൽ പാതി കൽപ്പാത്തിയിൽ വാണരുളും വിശ്വനാഥസ്വാമിയേ ശരണം. അമ്മേ വിശാലാക്ഷി ദേവി ശരണം ശരണം ശരണം.